മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനം എനിക്ക് വേണമായിരുന്നു, എനിക്കൊരു മാധ്യമ പ്രവർത്തകനാകാൻ. ഇന്ന് നിങ്ങൾക്കോ എനിക്കോ ഒരു ടെലിവിഷൻ ചാനലിന്റെയും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ, ട്വിറ്റർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാല് ആയിരം കോടിയാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിന്റെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെയോ ഒന്നും അല്ലെങ്കിൽ വാട്സാപ്പിന്റെയോ ഒന്നും വില നിശ്ചയിക്കാൻ പോലും കഴിയില്ല. അത്രയും വലിയ മാധ്യമ സ്ഥാപനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ കിടക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ പറയുന്ന അമ്പതും നൂറും കോടിയുടെ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഏഷ്യാനെറ്റിലും പോകുന്നത്? നമുക്ക് ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ചൂടെ? നിങ്ങൾ എന്താ ഉപയോഗിക്കാത്ത? ഞാൻ എന്താ ഉപയോഗിക്കാത്ത? കുഴപ്പം എന്റെയാണ്, നിങ്ങളുടെയാണ്. നമ്മുടെ കയ്യിൽ മാധ്യമങ്ങളുണ്ട്, നമ്മുടെ കയ്യിൽ രാഷ്ട്രീയ വിചാരമുണ്ട്. നമ്മൾ എന്തേ അത് ഉപയോഗിക്കുന്നില്ല? നമ്മളെന്തിന് ഈ വർഗീയതയില്, ഈ ജീർണതയില് ഇങ്ങനെ ആ ജീർണതയ്ക്കൊപ്പം നിൽക്കുന്ന മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ടേയിരിക്കണം, പരിദേവനം പറഞ്ഞുകൊണ്ടേയിരിക്കണം? ആ പരിദേവനം തെറ്റാണ്, അത് മുന്നോട്ട് കൊണ്ടുപോവുകയല്ല ചെയ്യേണ്ടത്. കോൺഗ്രസിലെ ജീർണതയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടല്ലോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഏത് മാധ്യമത്തിൽ നിന്നാണ് ആ ജീർണതയെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട്, ഒരു മാധ്യമവും പറഞ്ഞറിയിച്ചല്ല. തത്സമയം ടെലിവിഷനുകൾ ഇങ്ങനെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. പണ്ട് ഞാൻ പറയുമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മാധ്യമ ഞങ്ങള് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഏഷ്യാനെറ്റിന്റെ ഒരു ക്യാമറ വെച്ചാൽ ഒരു അമ്പത് പേര് ചുറ്റും കൂടും. എന്തിനാണെന്നറിയാമോ? ഇവിടെ എന്തോ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് വിചാരിച്ചു. ഇവിടെ ഈ താനൂരിലെ ഈ ജംഗ്ഷനിൽ കൊണ്ടുവന്നിട്ട് അൻപത് ക്യാമറ വെച്ചാൽ അൻപത് ക്യാമറ വെച്ചാൽ ഒരാളും ഒന്നും നോക്കാൻ പോകുന്നില്ല. കാരണം ചുറ്റും ക്യാമറയാണ്. Camera Kerala under camera surveillance എന്നായിരുന്നു. കോൺഗ്രസിലെ ജീർണതയൊക്കെ അങ്ങനെയല്ലേ പുറത്തു വന്നത്? പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സുധാകരൻ മൈക്ക് അങ്ങോട്ട് വലിക്കുന്നു, വി ഡി സതീശൻ മൈക്ക് ഇങ്ങോട്ട് വലിക്കുന്നു, അങ്ങോട്ട് വലിക്കുന്നു, ഇങ്ങോട്ട് വലിക്കുന്നു. ഒരു ഘട്ടത്തിലെ വി ഡി സതീശൻ എല്ലാ മൈക്കും അങ്ങ് ദൂരെ വലിച്ചെറിഞ്ഞിട്ട് സുരാ സുധാകരൻ കൊടുത്തിട്ട് പറയുന്നത് പിന്നെ നിങ്ങൾ പറ എന്ന് പറയാണ്. എന്തിനാണെന്നറിയാമോ? പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി നേതാവും വേറൊരു പാർട്ടി നേതാവും തമ്മിലുള്ള മത്സരം, പാർലമെന്ററി പാർട്ടി നേതാവും കെ പി സി പ്രസിഡന്റും തമ്മിലുള്ള മത്സരം. നാണം വേണ്ടോ? അപ്പോൾ സുധാകരനോടൊരു ചോദ്യം, ഒരു മാധ്യമ പ്രവർത്തക, ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകർ, സുധാകരന് വയസ്സായല്ലോ പാവം, സുധാകരൻ കേട്ടില്ല, ഒരു നീണ്ട ഇംഗ്ലീഷ് ചോദ്യം. സുധാകരൻ ആ ചോദ്യത്തിന്റെ ട്രാൻസ്ലേഷന് വേണ്ടി വി ഡി സതീശന്റെ മുഖത്തേക്കൊക്കെ പ്രസിഡന്റിനോടാണ്, പ്രസിഡന്റ് എന്ന് വെച്ചാൽ തർജ്ജമ ചെയ്ത് കൊടുക്കില്ല എന്നാണ്. സ്പർദ്ധയാണെന്നേ, പരസ്പര വിശ്വാസക്കുറവ്, നാണക്കേട്. അടുത്ത ഘട്ടം സുധാകരൻ ഇങ്ങനെ പത്രസമ്മേളനത്തിന് കാത്തിക്കുന്നു. വനിതാ നേതാക്കളുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും, ക്യാമറ പ്രവർത്തിക്കുന്നു, മൈക്കുണ്ട്. സുധാകരൻ ചോദിക്കുന്നു വി ഡി സതീശൻ എവിടെ ചോദിക്കുന്നു, വി ഡി സതീശൻ എവിടെയെന്ന് ചോദിച്ചപ്പോ വി ഡി സതീശൻ വന്നിട്ടില്ല എന്ന് കേൾക്കുന്നു. ഉടനെ സുധാകരൻ മാകൂട്ടി ഒരു പ്രയോഗം, എടോ പാർലമെന്ററി പാർട്ടി നേതാവിനെ K P C C president ക്യാമറയ്ക്ക് മുമ്പില് മൈക്കിന് മുമ്പില് മാ കൂട്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ അവര് കർട്ടന് മുമ്പിൽ എന്തായിരിക്കും വിളിക്കുന്നത്?
ഞാൻ റിപ്പോർട്ടറിൽ നിന്ന് ഇറങ്ങിയ കാലം വെറുതെ ഒരു ദിവസം ടെലിവിഷൻ വെച്ചു. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ സുധാകരന്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തുന്നു. സുധാകരന്റെ വീട്ടിലെ കൂടോത്രം. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഇങ്ങനെയെങ്കിലും നിങ്ങൾ ഇതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. കാരണം ഇതൊരു മാധ്യമവും പറയില്ല. ഞാൻ സമയമെടുക്കുകയാണ്, മറ്റുള്ളവരുടെ സമയം കൂടി ഞാൻ എടുക്കുകയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ പറയാതെ പോകരുത്. രാജ്മോഹൻ എന്ന് പറയുന്ന ഇന്ത്യൻ ലോക്സഭയുടെ അംഗം കെ സുധാകരൻ എന്ന് പറയുന്ന K P C C president Lok Sabha അംഗത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് കൂടോത്രം ഓരോന്നായി പുറത്തെടുക്കുന്നു. ആദ്യം കൈയുടെ രൂപം പുറത്തെടുക്കുന്നു. കൈയുടെ രൂപം പുറത്തെടുക്കുമ്പോ സുധാകരൻ പറയാണ്, അതിനുശേഷം എന്റെ കൈ തളർന്നു പോയി എന്ന് പറയാണ്. കാലിന്റെ രൂപം പുറത്തെടുക്കുമ്പോ പറയാണ്, വലത് കാല് മുന്നോട്ട് വെക്കുമ്പോ ഇടത് കാല് പിന്നോട്ട് പോകുന്നു, ഇടത് കാല് മുന്നോട്ട് വെക്കുമ്പോ വലത് കാല് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. സുധാകരന്റെ തലയുടെ രൂപം പുറത്തെടുക്കുമ്പോ സുധാകരൻ പറയാണ്, തല പോകാഞ്ഞത് ഭാഗ്യെന്ന്. ഞാൻ കണ്ണൂരിൽ പറഞ്ഞു, സുധാകര, നീയാണ് ഇതുവരെ പറഞ്ഞത് നിന്റെ തലയെടുക്കാൻ സി പി എംകാരാണ് നിന്റെ പിന്നിൽ നടക്കുന്നതെന്ന്, നിന്റെ തലയെടുക്കാൻ നിന്റെ പാർട്ടിക്കാർ തന്നെയാണ് നിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് നിന്നെ കൊണ്ട് ഈ കൂടോത്രം പറയിപ്പിച്ചു. അതിനുശേഷം പിന്നെ കൂടോത്രത്തിൽ എനിക്ക് വിശ്വാസം വന്നു. എന്നെ കുറിച്ച് നിങ്ങൾ എന്ത് ധരിച്ചാലും വേണ്ടില്ല, സുധാകരനെ കൊണ്ട് പറയിപ്പിച്ചല്ലോ സത്യം. ഈ കൂടോത്രം മുട്ട, ഈ കളറടിച്ച മുട്ടയില്ലേ, ഈ കളറടിച്ച മുട്ട സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിൽ മാത്രല്ല, കെ പി സി സി പ്രസിഡന്റിന്റെ ആഫീസിലെ സുധാകരന്റെ കസേരയുടെ അടിയില് വിമാനം കയറി പോയിരിക്കുന്നു സുധാകരന്റെ ഡൽഹിയിലെ എം പി ക്വാർട്ടേഴ്സിലേക്ക്. കസ്റ്റംസുകാർ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, കളറടിച്ചിട്ട് മുട്ട പോന്നോ? അപ്പോ നമ്മൾ വിചാരിക്കും വലിയ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. സുധാകരനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയ പ്രതിയോഗികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുകാര് സുധാകരന്റെ വീട്ടിൽ കൊണ്ടുപോയി കൂടോത്രം വെച്ചു. ആർക്കൊരു ആരോപണം പോലും ഇല്ലാട്ടോ, ഒരു സംശയം പോലും ഇല്ലാട്ടോ. അവര് കോൺഗ്രസ് കോൺഗ്രസ്സുകാർ പറയുന്നു സി പി എംകാരാണ് ചെയ്തതെന്നോ, അല്ലെങ്കിൽ പോട്ടെ ബി ജെ പിക്കാർ, അവരാണല്ലോ സകല ഉടായ്പിന്റെ ആളുകള്, ബി ജെ പിക്കാരത് ചെയ്തു എന്ന് പോലുള്ള ആക്ഷേപമില്ല. അപ്പൊ ഒരു കെ പി സി മുൻ K P C president V M Sudheeran എന്ന് പറയാണ്, എന്റെ വീട്ടിലുണ്ടായിരുന്നു ഏഴെട്ട് പ്രാവശ്യം ഈ കൂടോത്രം. ഇങ്ങനെ കൂടോത്രം ഭരണത്തിലെത്തിയിട്ടില്ല. അപ്പോഴാണ് നേതാവിനെ ഉന്മൂലനം ചെയ്യാൻ കൂടോത്രം നടത്തുന്നത്. ഗതികേടുകൊണ്ടാണേ, ഒന്നല്ല, പത്ത് കൊല്ലായിട്ട് കേന്ദ്രത്തിലല്ല അധികാരം, സംസ്ഥാനത്തില്ല അധികാരം, ദാരിദ്ര്യം വാരിക്കൂട്ടാലോ. മുസ്ലിം ലീഗുകാർ കേൾക്കുന്നുണ്ടോ ഇവിടെ? പഞ്ചായത്ത് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, വ്യവസായ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ഇനിയിപ്പം പുതിയ ഒരു ശക്തിയുടെ പശ്ചാത്തലത്തില് ഉപമുഖ്യമന്ത്രി പദം. കഴിഞ്ഞ കുറെ കാലമായി ഇങ്ങനെ ഓരോ അഞ്ചു വർഷക്കാലം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ആ തീറ്റ നിന്നു.
അതുകൊണ്ടാണ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും നാളെ തന്റെ കാലിന്റെ അടിയിലെ മണ്ണ് കോരി കൊണ്ടുപോകുന്നവരാണ് അവര് എന്നെല്ലാ കാലഘട്ടത്തിലും മുസ്ലിം ലീഗ് പറഞ്ഞ പാർട്ടികള് ഇപ്പൊ മുസ്ലിം ലീഗ് ഒരു ചിറകിനിടയിൽ എസ് ഡി പി ഐയും വേറൊരു ചിറകിനിടയിൽ ജമാഅത്തെ ഇസ്ലാമിയും കൊണ്ടുപോകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇവരെ സഹിക്കാൻ വേണ്ടി, ഈ പറയുന്ന ഇവരുടെ ഭരണത്തിന് അധികാരം പങ്കാളിത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി. സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ തെരഞ്ഞ സ്ഥാനാർത്ഥികളും മത്സരിക്കും. ഞാൻ എസ് ഡി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, പി എഫ് ഐയുടെ നിരോധനമുണ്ട്, അതുപോലെ റെയ്ഡുകൾ നടക്കുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ശരി, സമ്മതിച്ചു. ഏ ഇരുപത്തിനാല് കഴിഞ്ഞതിന് ശേഷം മൂന്ന് നിയമസഭ രണ്ട് നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, ഒരു ലോക്സഭാ സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. മുപ്പത് ശതമാനത്തിന് മുകളിലുണ്ട് ഈ മൂന്ന് മണ്ഡലങ്ങളിലും മുസ്ലിം പ്രാതിനിധ്യം. മത്സരിക്കണ്ടേ? എന്തേ മത്സരിക്കാതിരിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരാൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ, ഇപ്പോ പി എഫ് ഐ ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയാണ് S D P I, Jamaat-e Islami ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ഇവരൊക്കെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടില്ലേ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയില്ലേ, ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടില്ലേ, എന്തേ എന്തിനു മത്സരിക്കാതിരിക്കുന്നത്? അപ്പോ നിങ്ങൾക്ക് പിൽക്കാലത്ത് ലഭിക്കാൻ പോകുന്ന സമ്മാനം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ വർഗീയതയുടെ ചുടലക്കളമാക്കി തരാം എന്ന് യു ഡി എഫ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് എങ്കിൽ അത് ഈ കേരളത്തിൽ നടപ്പാകില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് ഉണ്ടാകുമ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് നമ്മുടെ തലശ്ശേരിയിലേക്ക് ഇവർ വന്നതാണ്. ഈ ആർ എസ് എസ്സുകാർ ആദ്യത്തെ പ്രചാരകനെ അയച്ചതാ. എന്തിനാണെന്നറിയാമോ? കേരളത്തില് അവര് ശത്രുക്കളായിരുന്ന മൂ ശത്രുക്കളായി കാണുന്ന മൂന്ന് വിഭാഗങ്ങളുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ. ആ മൂന്ന് വിഭാഗങ്ങൾ, ഒന്ന് മുസ്ലിങ്ങൾ, രണ്ട് ക്രിസ്ത്യാനികൾ, നാല് നാല് മൂന്ന് കമ്മ്യൂണിസ്റ്റുകാര്. ആ മൂന്ന് പേരെയും ഒരുമിച്ച് കിട്ടുന്ന സ്ഥലമായിരുന്നു തലശ്ശേരി. പക്ഷേ അവർക്ക് കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം ഇടതുപക്ഷത്തിന്റെ സ്വാധീനത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനത്തിലായിരുന്നു കേരളം. വലിയ ശാഖകൾ ഉണ്ടാക്കി. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശാഖകൾ ആർ എസ് എസിനുള്ളത്. ശാഖകൾ അവിടെ പ്രവർത്തിക്കും, പക്ഷെ സമൂഹത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല, ആളുകളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ഇപ്പൊ അതിനുള്ള അവസരമാണ്. എന്തുകൊണ്ടാണ്? കാരണം ആർ എസ് എസിന് വളരണമെങ്കിൽ അപ്പുറത്ത് മറ്റൊരു വർഗീയത വളരണം. ഇവിടെ മുസ്ലിങ്ങളായിക്കൊള്ളട്ടെ, ന്യൂനപക്ഷ വിഭാഗങ്ങളായിക്കോട്ടെ, സമാധാന പ്രേമികളായിരുന്നു. പക്ഷെ അവരെ വർഗീയവൽക്കരിക്കുകയാണെങ്കിൽ, അവരെ തീവ്രവാദവൽക്കരിക്കുകയാണെങ്കിൽ, അവരെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ തങ്ങൾക്കും വളരാൻ കഴിയുമെന്ന് ആർ എസ് എസ്സുകാർ ഇന്ന് കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിശാല യു ഡി എഫ് മുന്നണിയുടെ ഭാഗമായിട്ടിപ്പോ ആർ എസ് എസും ചേർന്നിരിക്കുന്നു, എല്ലാ മാധ്യമങ്ങളും ചേർന്നിരിക്കുന്നു. അവിടെ മറുനാടൻ മലയാളിയുടെ തീവ്ര ഇസ്ലാം വിദ്വേഷവും ജമാഅത്തെ ഇസ്ലാമിയുടെ മുസ്ലിം മതമൗലികവാദവും തീവ്രവാദവും അവിടെ ഒന്നു ചേരുന്നു. അങ്ങനെ ഒരു കേരളത്തെയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പുകളിൽ നിശ്ചയിക്കുന്നതെങ്കിൽ പടച്ച തമ്പുരാന് പോലും നമ്മളെ രക്ഷിക്കാൻ സാധിക്കും. ആ കേരളത്തെ അല്ല. നോക്കൂ, ഈ ജില്ലാ സമ്മേളനത്തോടുകൂടി സംസ്ഥാന സമ്മേളനത്തോടുകൂടി കേരളം ആര് ഭരിക്കണം അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ തീരുമാനം എന്തായിരിക്കണം എന്നത് സംബന്ധിച്ച വ്യക്തമായ നിലപാടോടുകൂടിയായിരിക്കും നമ്മുടെ സമ്മേളനങ്ങൾ അവസാനിക്കുക. ഊർജം, നമുക്കൊക്കെ തെറ്റുപറ്റും, മനുഷ്യന്മാരാണ്, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മുടെയൊക്കെ പെരുമാറ്റത്തിൽ ആളുകളോടുള്ള ഇടപെടലിലൊക്കെ തന്നെയും ചിലപ്പോൾ പാകപ്പിഴകൾ ഉണ്ടാകും. ആ പാകപ്പിഴകൾ സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റിയാറില് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നതിനേക്കാൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കിൽ സത്യം പറയുന്നതിലാണ് വിപ്ലവം എന്ന് കരുതിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ഇന്നിപ്പോ കർഷകന്റെ ചോരപ്പാടുകളുള്ള കാൽപാദങ്ങളില് മർദ്ദനമേറ്റുവാങ്ങുന്ന തൊഴിലാളികളില്, വനിതകളില്, വിദ്യാർത്ഥികളില്, സമരമുഖത്തുള്ള തൊഴിലാളികളിലാകെയാണ് എന്റെ പ്രതീക്ഷ. അവരിലൂടെയാണ് ഇന്ത്യ മോചനം കാത്തു നിൽക്കുന്നത് ഈ ബി ജെ പി ഭരണകൂടത്തിൽ നിന്ന്, ഈ വർഗീയതയിൽ നിന്ന്. അവരിലൊരാളായി കാൽപ്പടയാളിയായി ചേരുക എന്നുള്ളത് മാത്രമാണ് ഈ കാലഘട്ടത്തിൽ എന്നെ പോലുള്ള ഏവർക്കും ഒരേ ഒരു ഉപായം എന്ന് പറയുന്നത്. മുന്നോട്ടുള്ള വഴി അതാണ്. അതുകൊണ്ടാണ് ജനകീയമായി, ജനാധിപത്യപരമായി, മതേതരമായി സി പി എമ്മിന്റെ ഈ സമ്മേളനത്തെ നമുക്ക് വലിയ സംഭവമായി, വലിയ പ്രസ്ഥാനമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടത്, വലിയ ചർച്ചാ വിഷയമായി ഉയർത്തിക്കൊണ്ട്. സി പി എമ്മിന്റെ സമ്മേളനം ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമവും ചർച്ചയില്ല. ഒരു മാധ്യമം രണ്ടോ മൂന്നോ ഇടങ്ങളിലെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സമ്മതിക്കുന്നു, ഒരു സംശയമില്ല കാര്യത്തില്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ ഞാൻ സാധൂകരിച്ചു പറയുന്നു. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ രണ്ടോ മൂന്നോ ഇടങ്ങളിൽ ചെറിയ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചു വെച്ച കണക്കാ. എന്താണെന്നറിയോ? ബ്രാഞ്ചുകളുടെ എണ്ണം മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല്, ഇരുന്നൂറ്റി പത്ത്, പതിനാല്, ഒന്ന്. ഇത്രയും സമ്മേളനങ്ങൾ നടക്കുമ്പോ രണ്ടോ മൂന്നോ ഇടങ്ങളിലെ ചില്ലറ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ദാ നിങ്ങൾ പറയുന്നു സി പി എമ്മിൽ പ്രശ്നങ്ങളാണെന്ന് പറയുമ്പോ അതില് അന്തർഭവിച്ച അന്തർലീനമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. മഹാഭൂരിപക്ഷമല്ല, ഏതാണ്ട് നൂറ് ശതമാനം വരുന്ന സി പി എം സമ്മേളനങ്ങളും ജനാധിപത്യപരമായിട്ട് തന്നെയാണ് നടക്കുന്നത് എന്ന്. ആ സമ്മേളനമാണ് ഇവിടെ താനൂരിലും നടക്കാൻ പോകുന്നത്. ആ താനൂരിലെ സമ്മേളനത്തിൽ മാധ്യമങ്ങളുടെ വിഷയം കൂടി ചർച്ച ചെയ്യുമ്പോൾ അത് കാലികമാണെന്ന് പറയാൻ കഴിയില്ല. ഈ മാധ്യമങ്ങളോട് നമുക്ക് കടക്ക് പുറത്തെന്ന് പറയാൻ കഴിയണം. ഞാനും നിങ്ങളും എന്റെ തലമുറ പഠിച്ചൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്റെ തലമുറ പഠിച്ചത് വായിച്ചു വളരുക എന്നുള്ളതാണ്. വായിച്ചു വളരുകയിൽ നിന്ന് നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ കീപാഡുകൾ കീഴടക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ക്യാമറയുണ്ടല്ലോ, ആ ക്യാമറകൾ തുറന്നു വെക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കീപാഡുകൾ തുറന്നു വെക്കുക, അത് കീഴടക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കേരളത്തിലെ, ഇന്ത്യയിലെ ഏത് മാധ്യമ പ്രവർത്തകനെയും മറികടക്കാനുള്ള മനുഷ്യ വിഭവശേഷി ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട്.
കേരളത്തിലെ, ഇന്ത്യയിലെ ഏത് മാധ്യമ സ്ഥാപനത്തെയും അതിജീവിക്കാനുള്ള ശക്തി ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കുണ്ട്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുണ്ട്. അത് നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ, ആ ദൗത്യം ഏറ്റെടുക്കുകയാണെങ്കിൽ മാധ്യമങ്ങളോട് ഒരു പരിദേവനമുണ്ട്. ഇവന്റെ കള്ളക്കഥ നമുക്ക് പൊളിച്ചെഴുതാൻ സാധിക്കും. അതുകൊണ്ട് malappuram jillasammelanathiന് സി പി എമ്മിന്റെ അടുത്ത വർഷം ഏപ്രിൽ നടക്കുന്ന മധുരയിലെ പാർട്ടി കോൺഗ്രസിന്, ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് എന്റെ ഭാവുകങ്ങൾ നേരുന്നതോടൊപ്പം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതോടൊപ്പം അഭിവാദ്യങ്ങൾ നേരുന്നു. അതിന്റെ സമാന്തര പരിപാടിയായിട്ടുള്ള മാധ്യമ സെമിനാർ അടക്കമുള്ള പരിപാടികൾ വിജയിപ്പിക്കാൻ എത്തിയിട്ടുള്ള ആബാലവൃദ്ധം ജനങ്ങൾ, പാർട്ടി ബന്ധുക്കൾ, പാർട്ടി സുഹൃത്തുക്കൾ, പാർട്ടി അംഗങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.